ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം എ സി ഇടാതെ ഫുള്ള് ഗ്ലാസ് തുറന്ന് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എ സി ബ്ലോക്ക് ആവുമോ, അതായത് പെട്ടെന്ന് ബ്ലോക്ക് ആവുമോ എന്നുള്ളൊരു സംശയം. അതായത് ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോ കാണുന്നതിന് കാണുമ്പോൾ ഒരു വീഡിയോ കണ്ടാണ്ടോ, അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എ സി ഇടാതെ ഫുള്ള് ഗ്ലാസ് തുറന്നിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ അതായത് എ സി ബ്ലോക്ക് ആവും, അതായത് കൂളിംഗ് ഓയിൽ ബ്ലോക്ക് ആവും, അല്ലെങ്കിൽ എ സി ഫിൽറ്റർ പെട്ടെന്ന് ബ്ലോക്ക് ആവും എന്ന് അതിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സംശയം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മാറ്റിത്തരാം. അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ, അങ്ങനെ ബ്ലോക്ക് ആവില്ല. എ സി ഇടാതെ ഫുള്ള് ഗ്ലാസ് താത്തിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ബ്ലോക്ക് ആവില്ല കേട്ടോ. അത് പറയാനുള്ള കാരണം അവിടെ എ സി വർക്ക് ആവണില്ല, അതിന്റെ ഫാൻ മോട്ടർ വർക്ക് ആവണില്ല. ഫാൻ മോട്ടർ വർക്ക് ആയി കഴിഞ്ഞാൽ അതിനകത്ത് പൊടി വലിച്ചെടുക്കുള്ളൂ. അല്ലാതെ ഗ്ലാസ് ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എ സിൻ്റെ കൂളിംഗ് ഓയിലോ എ സിൻ്റെ ഫിൽറ്ററോ ബ്ലോക്ക് ആവില്ല. അങ്ങനെ ഗ്ലാസ് ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ നമ്മളെ റൂഫ് ഉണ്ടല്ലോ, വണ്ടിനകത്തേക്ക് പൊടി ഇങ്ങനെ കയറിപ്പോയി. ആ റൂഫിലൊക്കെ കരി വെള്ളമല്ല റൂഫ് ഒരു കറുത്ത കളറാണല്ലേ, അതിങ്ങനെ ഗ്ലാസ് ഇട്ട് താഴ്ത്തി ഓടിച്ചു കഴിഞ്ഞാൽ ആ പൊടി കയറുന്നതാണ്. പക്ഷെ ഒരിക്കലും എ സിൻ്റെ കൂളിംഗ് ഓയിലൊക്കെ എ സി ഫിൽറ്ററേക്കും ബ്ലോക്ക് ആവില്ല കേട്ടോ, അതിനകത്തേക്ക് പൊടി കയറില്ല കേട്ടോ. ഇതൊരു എ സി ഫിൽറ്ററാണ്, ഇത് ബ്ലോക്ക് ആയതുണ്ടോ. ഇത് ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ ആ ബ്ലോവർ മോട്ടർ വർക്കാണ്. ബ്ലോവർ മോട്ടർ വർക്ക് ആയി കഴിഞ്ഞാൽ അടിയിൽ നിന്ന് പൊടി വലിച്ചെടുക്കുള്ളൂ. അത് പൊടി വലിച്ചെടുക്കുന്നത് നമ്മളെ വണ്ടിയിലെ കോർ സീറ്റ് ഉണ്ടല്ലോ, അതിനകത്തുള്ള പൊടിയാണ് വലിച്ചെടുക്കുന്നത്. അപ്പോൾ അതെപ്പോഴും ക്ലീൻ ചെയ്യണം. അത് ക്ലീൻ ചെയ്യില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എ സിൻ്റെ സമയത്ത് വലിച്ചെടുക്കും. അല്ലാതെ ഗ്ലാസ് താഴ്ത്തി ഓടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ബ്ലോക്ക് ആവില്ല. ഇനി അങ്ങനെ ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് താത്തിട്ട് ഓടിച്ചിട്ട് അതിനുള്ള പൊടിയും കാര്യങ്ങളും കയറി കഴിഞ്ഞിട്ട് എ സി ഇട്ട് കഴിഞ്ഞാലേ ബ്ലോക്ക് ആവുള്ളൂ, അല്ലാതെ ബ്ലോക്ക് ആവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങക്ക് തെറ്റിദ്ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർത്ത് വെച്ചോ, ഗ്ലാസ് എ സി ഇടാതെ ഗ്ലാസ് താത്തിയിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ബ്ലോക്ക് ആവില്ല. അതൊരു തെറ്റിദ്ധാരണയാണ്. എ സി ഇട്ട് കഴിഞ്ഞാൽ കൂളിംഗ് ഓയിൽക്ക് പൊടിയും കാര്യങ്ങളും, അതായത് നമ്മളൊരു ഫാൻ വർക്കായി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരു ഇതുണ്ടാക്കും. ഫാൻ ഇങ്ങനെ വർക്കായി കഴിഞ്ഞാൽ ഇവിടെ കാറ്റ് വരും, നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് വലിക്കും. അപ്പോൾ ഈ വലിക്കണ ബാക്കിൽ നിന്ന് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ വലിച്ചെടുക്കും. അങ്ങനെയാണ് അവിടെ പൊടി കയറുന്നത്. അപ്പോൾ ഞാൻ എ സി ഫിൽറ്റർ ബ്ലോക്ക് ആവണ ഒരു ടൈം കൂട്ടാനുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് A C filter A C ഇട്ട് കഴിഞ്ഞാൽ ബ്ലോക്ക് ആവില്ല. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് ബ്ലോക്ക് ആയിരിക്കാനുള്ള ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ലാസ്റ്റ് എൻഡ് സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർക്കൊന്ന് കാണാം. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം സബ്സ്ക്രൈബ് മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.